യൂസഫ് നബി ചരിത്രം ഭാഗം 9ലേക്ക് ഏവർക്കും സ്വാഗതം. യൂസുഫിനെ ലേലത്തിൽ സ്വന്തമാക്കിയതിനു ശേഷം അസീസും സംഘവും പുറപ്പെടുന്നതിന് തൊട്ടു മുമ്പ് മാലിക് യൂസുഫിനോട് തനിച്ചു കണ്ടു, കാര്യങ്ങൾ സംസാരിച്ചു. അപ്പോൾ അദ്ദേഹത്തോട് യൂസുഫ് താൻ ആരാണെന്ന കാര്യങ്ങൾ വിശദീകരിച്ചു. താൻ യാക്കൂബ് നബി അലൈഹി ഇസ്ലാമിന്റെ പുത്രനാണെന്നും തന്നോടുള്ള ജ്യേഷ്ഠന്മാരുടെ വൈരാഗ്യത്താൽ തന്നെ കൊല്ലുന്നതിനായി കിണറ്റിൽ എറിഞ്ഞതാണെന്നും അന്ന് നടന്ന സംഭവങ്ങളെല്ലാം വിവരിച്ചു കൊടുത്തിരുന്നു. ഇതെല്ലാം കേട്ടു കഴിഞ്ഞപ്പോൾ പരിഭ്രാന്തനായ മാലിക് ദുഃഖത്തോടെ എല്ലാം പുറത്തു തരണമെന്ന് അപേക്ഷിക്കുന്നുണ്ടെന്നും ചരിത്രത്തിൽ പറയുന്നുണ്ട്. യൂസഫിനെ മാലിക് ആശ്വസിപ്പിച്ചു. തിരിച്ച് യൂസുഫ് മാലിക്കിന്റെ പ്രയാസത്താൽ യൂസുഫ് നബി അലൈഹി ഇസ്ലാം മാലിക്കിനെ ആശ്വസിപ്പിക്കുന്നത് കാണാമായിരുന്നു. എന്നിട്ട് തന്നെ പ്രതീക്ഷിച്ചു നിൽക്കുന്ന അസീസിനും സംഘത്തിനോടുമൊപ്പം കൊട്ടാരത്തിലേക്ക് യൂസുഫ് യാത്ര തിരിച്ചു. യൂസുഫും അസീസും പരിവാരങ്ങളും കൊട്ടാരത്തിലെത്തിച്ചേർന്നു. അസീസ് യൂസുഫ് നബിയുടെ സംരക്ഷണം സുലൈഖക്ക് ഏൽപ്പിച്ചു കൊടുത്തു. യൂസുഫിന്റെ സർവാധികാരം വിട്ടുകിട്ടിയപ്പോൾ അവളുടെ സുലൈഖയുടെ സന്തോഷത്തിന് അതിരില്ലായിരുന്നു. സുലൈഖ യൂസുഫിനോട് താൻ സ്വപ്നം കണ്ടതുമായ എല്ലാ കാര്യങ്ങളും വിശദീകരിച്ചു. തനിക്കുള്ള സ്നേഹാധിക്യത്തെ വാക്കുകളിലും പെരുമാറ്റത്തിലും പ്രകടിപ്പിച്ചു തുടങ്ങി. എന്നാൽ സുലൈഖയുടെ പ്രകടനങ്ങളോട് യൂസുഫ് നബി അലൈഹി ഇസ്ലാമിനൊട്ടും താല്പര്യം ഉണ്ടായിരുന്നില്ല. പിന്നീട് പല സന്ദർഭങ്ങളിലും സുലൈഖ യൂസുഫിനോട് പ്രണയാഭ്യർത്ഥന നടത്തിയെങ്കിലും അവളുടെ വാക്കുകൾ കേൾക്കുവാനോ ഇംഗിതത്തിന് വഴങ്ങുവാനോ യൂസുഫ് തയ്യാറായിരുന്നില്ല. യൂസുഫ് നബി അലൈഹി ഇസ്ലാം സുലൈഖയിൽ നിന്ന് രക്ഷ നൽകണമെന്ന് അള്ളാഹുവോട് ദുആ ചെയ്തിരുന്നു. എപ്പോഴും സുലൈഖയ്ക്ക് നിരാശ മാത്രമായിരുന്നു തിരിച്ചു ലഭിച്ചത്. അവളിൽ സങ്കടം വർദ്ധിച്ചുകൊണ്ടിരുന്നു. വളർത്തമ്മയോട് അവൾ തന്റെ വിഷമങ്ങൾ പങ്കുവച്ചു. ആ സമയത്തായിരുന്നു അസീസ് സുലൈഖയ്ക്ക് മാത്രമായി ദാറുൽ ഖറാം എന്ന പേരിൽ ഒരു മണിമാളിക പണിയിച്ചു കൊടുത്തത്. സുലൈഖ അങ്ങോട്ട് താമസം മാറ്റി. അങ്ങനെയിരിക്കെ ഒരു ദിവസം അസീസും പരിവാരങ്ങളും ഇല്ലാത്ത സമയം നോക്കി യൂസുഫിനെ അവിടേക്ക് സുലൈഖ ക്ഷണിച്ചു വരുത്തി. യൂസുഫ് സുലൈഖയുടെ കൊട്ടാരത്തിലെത്തിയപ്പോൾ അവൾ കൊട്ടാരത്തിന്റെ എല്ലാ വാതിലുകളും അടച്ചു. തന്റെ ആഗ്രഹം യൂസുഫിനെ അറിയിച്ചു. തന്റെ ഇഷ്ടം നിറവേറ്റുവാൻ അവർ നബിയെ പ്രേരിപ്പിച്ചു, പ്രലോഭിപ്പിച്ചു. എന്നാൽ യൂസുഫ് സുലൈഖയുടെ ഇഷ്ടങ്ങൾക്ക് വഴങ്ങിയിരുന്നില്ല. നബിയുടെ മറുപടി ഇങ്ങനെയായിരുന്നു: എനിക്ക് അള്ളാഹുവിനെ ഭയമാണ്, ഞാൻ അള്ളാഹുവിങ്കൽ അഭയം പ്രാപിക്കുന്നു. എന്നാൽ സുലൈഖ അദ്ദേഹത്തെ പ്രേരിപ്പിച്ചുകൊണ്ടേയിരുന്നു. വാതിലിനരികിലേക്ക് നടന്ന നബിയുടെ കുപ്പായത്തിൽ കടന്നു പിടിച്ചു എതിർത്ത ഉടനെ കുപ്പായത്തിന്റെ പിൻവശം സുലൈഖ വലിച്ചു കീറി. ഈ രംഗം കണ്ട് കൊണ്ടാണ് കിത്ഫീർ എന്ന അയാൾ അങ്ങോട്ട് കടന്നു വന്നത്. ഈ സന്ദർഭത്തെക്കുറിച്ച് ഖുർആനിൽ പറഞ്ഞിട്ടുള്ളത് ഇങ്ങനെയാണ്: അവൻ യൂസുഫ് ഏതൊരു അവളുടെ വീട്ടിലാണോ അവൾ അവനെ വശീകരിക്കുവാൻ ശ്രമം നടത്തി. വാതിലുകൾ അടച്ചു പൂട്ടിയിട്ട് അവൾ പറഞ്ഞു, ഇങ്ങോട്ട് വാ. അവൻ പറഞ്ഞു, അള്ളാഹുവിൽ ശരണം, നിശ്ചയം അവനാണ് എന്റെ രക്ഷിതാവ്, അവൻ താമസം ക്ഷേമകരമാക്കിയിരിക്കുന്നു. തീർച്ചയായും അക്രമം പ്രവർത്തിക്കുന്നവർ വിജയിക്കുകയേയില്ല. കുപ്പായം വലിച്ചു കീറിയ സന്ദർഭത്തെ ഖുർആൻ പറയുന്നത് ഇങ്ങനെ: അവർ രണ്ടുപേരും വാതിലിലേക്ക് മത്സരിച്ചോടി. അവൾ പിന്നിൽ നിന്ന് അവന്റെ കുപ്പായം പിടിച്ചു കീറി. അവർ ഇരുവരും വാതിൽക്കൽ വെച്ച് അവരുടെ നാഥനെ, ഭർത്താവിനെ ആ സമയത്ത് കണ്ടുമുട്ടി. യൂസുഫ് നബി ചരിത്രം ഭാഗം 10 നാളെ കേൾക്കാം.